നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de Espana യിൽ ഇന്ന് FC ബാഴ്സലോണയും Real Madrid ഉം തമ്മിൽ Saudi Arabia യിലെ റിയാദിൽ Al-Nassr ഇന്റെ സ്റ്റേഡിയമായ അല്ലവാൽ പാർക്കിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ കളി നടക്കുക. ആരാധകരുടെ ആവേശത്തിലാണ് El Clasico പോരാട്ടം നമ്മുടെ മുന്നിലേക്ക് ഒരു ഫൈനലിൽ വരുമ്പോൾ തീ പറക്കുന്ന കളിയുണ്ടാകും. എന്നാൽ ഇത് കഴിഞ്ഞ സൂപ്പർ കപ്പിനുള്ള പ്രതികാരമാണോ? അങ്ങനെ ഒരു പ്രതികാരം ചെയ്യാൻ Real Madrid ഉദ്ദേശിക്കുന്നുണ്ടോ? ഇതൊരു ചോദ്യമാണ്. ബാഴ്സയേക്കാൾ ഇപ്പോൾ നല്ല രൂപത്തിൽ നിൽക്കുന്ന ടീമാണ് Real Madrid. അപ്പം ആഞ്ചലോട്ടിയോട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഈ ചോദ്യം വരുന്നു, റിവഞ്ച് ഉണ്ടോ? കഴിഞ്ഞ സീസണിലെ സൂപ്പർ കോപ്പയ്ക്ക് ശേഷം ഒരു റിവഞ്ച് ആണോ ഉദ്ദേശിക്കുന്നത്? അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി നോ, not at all, അത്തരത്തിലുള്ളൊരു ഉദ്ദേശമില്ല. ഞങ്ങൾ ബാഴ്സലോണയെ നന്നായിട്ട് ബഹുമാനിക്കുന്നു, പക്ഷേ ഞങ്ങൾ എപ്പോഴും വിജയിക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുക. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, Real Madrid ആണോ സൂപ്പർ കോപ്പ ഡി എസ്പാനയിലെ ഫേവറിറ്റ്സ് എന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങൾ ഫേവറിറ്റ്സ് ആണോ എന്ന് ചോദിച്ചാൽ എൽ ക്ലാസിക്കോയിൽ അങ്ങനെ ഒരു ഫേവറിറ്റ്സ് ഇല്ല. ഗെയിമിലെ ലിറ്റിൽ ഡീറ്റെയിൽസ് ആണ് തീരുമാനമുണ്ട്. കളി ആര് ജയിക്കും എന്നുള്ളത് ഈ ലിറ്റിൽ ഡീറ്റെയിൽസ് ആണ് തീരുമാനിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ ബാഴ്സലോണക്കെതിരെയുള്ള മത്സരങ്ങൾക്ക് എപ്പോഴും സ്പെഷ്യലായിട്ടാണ് പ്രിപ്പയർ ചെയ്യുക. അതൊരു ഗുഡ് ഗെയിം ആയിരിക്കും. ഓഫ് കോഴ്സ് ഞങ്ങൾ വറീഡാണ്, ഇത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള മത്സരമാണ്, ബട്ട് ഞങ്ങളുടെ ബെസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ് പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുകൂടി കാർലോ Ancelotti പറയുന്നത്. ഏതായാലും ഇന്ന് റിയാദില് El Clasico തീ പറക്കുന്ന പോരാട്ടം. ആര് വിജയിക്കും, റയൽ ഓർ ബാഴ്സലോണ? കഴിഞ്ഞ തവണത്തെ സൂപ്പർ കോപ്പ ഡി എസ്പാനയ്ക്ക് പകരം വീട്ടാൻ, റിവഞ്ച് ചെയ്യാൻ ആഞ്ചലോട്ടിക്ക് കഴിയുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.